Hello, good morning എല്ലാവർക്കും. എന്റെ ഗുഡ് മോർണിംഗ്. എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൊഴിലുറപ്പിന് പോകണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇഡ്ഡലിയിൽ തന്നെ ഞാൻ മുറുകെ പിടിച്ചു, ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ വീട്ടിൽ ദോശയ്ക്ക്
7 മണിക്ക് ചോറ് കിട്ടുന്നതിന് സമയപരിധിയുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കി ഞാൻ പെട്ടെന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ചമ്മന്തി കറി വെച്ചു, ഒരു പപ്പട തോരനുണ്ടാക്കി, മീനിരുന്നതിനെ കൂട്ടാൻ വെച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ചായ ഇട്ട് കേട്ടോ, ചായ ഇട്ട് ഒരു പപ്പടവും കൂടെ എടുത്ത്, ഒരു ഗുളികയും കഴിച്ചിട്ട് പപ്പടവും കൂടെ എടുത്ത് ഞാൻ കഴിക്കാനുള്ള കുടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
പപ്പടത്തോരൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, പപ്പടം പൊരിച്ച് നമ്മൾ വെച്ചിട്ട് കടുക് വറുത്ത് നമ്മൾ സാധാരണ നമ്മൾ അരപ്പ് അരച്ചെടുക്കും പോലെ തന്നെയാണ്. വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഉപ്പ് ഈ പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് ശകലം ഉപ്പ് ഇട്ടാൽ മതി, കാരണം ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് 2 കഷ്ണം വെളുത്തുള്ളി, 2 ജീരകവും കൂടി ഞാനിടും. അങ്ങനെ ഇട്ട് ആ കടു വറുത്തിട്ട് അതിൽ അരപ്പിനെ തട്ടി ഒന്ന് വറുത്തെടുത്തിട്ട് ഈ പപ്പടവും കൂടെ പൊടിച്ചിടും. നല്ല
നല്ല പച്ച തേങ്ങയാണ് ഇതിന് നല്ല സൂപ്പറായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെട്ടാൽ.
നമുക്ക് വേറെ ഒരു കൂട്ടാനില്ലെങ്കിലും പപ്പടത്തോരനും ഒരു കറിയും ഉണ്ടെങ്കിലും സൂപ്പറാണ്. നമുക്ക് മീനില്ലെങ്കിലും കഴിക്കാവുന്നുള്ളത് തന്നെയാണ്. മീൻ കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് മീൻ കഴിക്കാം, അത് വേറൊരു സൈഡ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പപ്പടക്കറി തോരനും ഒരു പപ്പടക്കറിയൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചോറ് നമുക്കത് മാത്രം വെച്ച് ഉണ്ണാം. അപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഉള്ള എന്റെ ചെടികൾക്കുള്ള വെള്ളം നനയാണ് നടക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി എല്ലാ ജോലികളും ഇതിന്റെ ഇടയിൽ കൂടി തന്നെ അങ്ങ് നടക്കും. തയ്യലും കാര്യങ്ങളും എല്ലാം നമുക്കെല്ലാം വേണ്ടേ? ഈ വണ്ടി ഓടുന്ന ദൂരം ഓടും, അത് കഴിയുമ്പോൾ പെട്രോൾ നിൽക്കുമ്പോൾ അങ്ങ് നിൽക്കും. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾ ഇതിൽ കൂടെ പറയാം. ഞാൻ മറ്റുള്ള ഇന്നാരുടെ മകൾ, ഇന്നാരുടെ ഭാര്യ, ഇന്ന ആളിന്റെ മരുമകൾ, അപ്പോൾ അങ്ങനെ ഒരു ലേബലിലാണ് ഞാൻ ഇന്ന് വരെയും അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ എന്റെ അച്ഛന്റെ പേര് പറയുമ്പോൾ ആ അച്ഛൻ ഇന്നാരുടെ മകൾ എന്ന് പറയും. അപ്പോൾ മക്കൾ ആ ഇന്ന ആ ഈ കുട്ടികളുടെ അമ്മ എന്ന് ആ ഒരു ലേബലിലാണ് ഞാൻ ഇത്രയും കാലം അറിഞ്ഞിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നി എനിക്ക് എന്റെ സ്വന്തം പേരിൽ ഞാൻ അറിയപ്പെടണം എന്ന്. സാധാരണ ഒരു എല്ലാ വീട്ടമ്മമാരായാലും ആരായാലും ആഗ്രഹിക്കുന്ന, അവരൊക്കെ ആഗ്രഹിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്റെ സ്വന്തം പേരിൽ എനിക്ക് അറിയപ്പെടണം, 10 പേരെങ്കിൽ 10 പേര് അറിയണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തോടെ തുടങ്ങിയതാണ് ഞാൻ എന്റെ ഈ പ്ലാറ്റ്ഫോം. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തെടുക്കാനുള്ള ഒരു സമയമാണ്, ഒരു ടൈമാണ് നമ്മളെ ഈ സമയം. കാരണം നമ്മളെ പ്രാരാബ്ധങ്ങളെല്ലാം ഒതുക്കി നമ്മളൊന്ന് വിശ്രമിക്കാനിരിക്കുന്ന ആ ഒരു വേളയാണ് നമ്മളെ ഈ പീരീഡ്, ഈ അവസരം. അപ്പോൾ അത് മാക്സിമം ഞാൻ ഉപയോഗിക്കുന്നു. അതിന് തെറ്റ് പറയുന്നവർക്ക് തെറ്റ് പറയാം, കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, good morning.